ഹോം ടൗണിൽ തന്നെ ടോപ്പ് മെഡിക്കൽ കോളേജസ് ഉണ്ടെങ്കിൽ
ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പാനിക് ആവേണ്ട ആവശ്യമില്ല.
പാനിക് ആവേണ്ട ആവശ്യമില്ല.
ഈ ഒരു 1 ഇയർ റിപ്പീറ്റ് ചെയ്ത ആ ഒരു സംഭവം തന്നെ വേസ്റ്റ് ആയി പോയിട്ടുണ്ട്. അപ്പൊ ഹലോ 2025 NEET aspirants. അപ്പൊ നമ്മുടെ 2025 NEET എക്സാംസിന്റെ റിസൾട്ട്സ് NTA already publish ചെയ്തിരിക്കുകയാണ്.
yes, നിങ്ങളുടെ മാർക്ക് ഇപ്പോൾ NTA publish ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കൺസേൺഡ് ആയിരിക്കുന്ന, കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന കാര്യം നിങ്ങളുടെ മാർക്ക് അനുസരിച്ചിട്ട് നിങ്ങളുടെ റാങ്ക് ഏകദേശം എത്ര വരും എന്നുള്ളതും ആ റാങ്ക് വെച്ച് നിങ്ങൾക്ക് ഏത് മെഡിക്കൽ കോളേജിലാണ് Admission കിട്ടുന്നത്, ഇന്ത്യയിൽ ഏത് മെഡിക്കൽ കോളേജിലാണ് Admission കിട്ടുന്നത്, അല്ലെങ്കിൽ Admission പോസിബിൾ ആണോ ഇല്ലേ, പോസിബിൾ അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഒരു കൺഫ്യൂസ്ഡ് ആയിരിക്കുന്നത്.
സോ ഈ ഒരു കാര്യങ്ങൾക്ക് കംപ്ലീറ്റ് ക്ലാരിറ്റി തരുന്ന വീഡിയോ ആണ് ഇത്.
Okay, so let us move on.
നമുക്ക് Directly വീഡിയോയിലേക്ക് പോകാം.
Okay,
so first നമ്മൾ ഇവിടെ റിവീൽ ചെയ്യുന്ന ഡാറ്റ എന്ന് പറയുന്നത് 2023, 2024, 2025 NEET എക്സാംസിന്റെ ക്വാളിഫൈ ചെയ്തിരിക്കുന്ന കുട്ടികളുടെ മാർക്ക് റേഞ്ച് ആണ്.
and 2025
അപ്പം
അത് കാറ്റഗറി വൈസ് ആയിട്ട് ക്വാളിഫൈ ചെയ്തിരിക്കുന്ന മാർക്ക് റേഞ്ച്, OBC, unreserved എല്ലാത്തിന്റെയും കാറ്റഗറി വൈസ് ആയിട്ട് ക്വാളിഫൈ ചെയ്തിരിക്കുന്ന മാർക്ക് റേഞ്ച് ആണ്. സോ
നമ്മൾ 2025-ന്റെ ഡാറ്റയിലേക്ക് വരുമ്പോഴത്തേക്കും 144 തൊട്ട് 686 വരെ മാർക്ക് സ്കോർ ചെയ്തിരിക്കുന്ന കുട്ടിയാണ് ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്.
ക്വാളിഫൈഡ് ആയിരിക്കുന്നത്.
അതായത് 50% ഓർ എബവ് 50% മാർക്ക് കിട്ടിയിരിക്കുന്ന
ഓക്കെ, ക്വാളിഫൈ ചെയ്തത് ടോട്ടൽ 11 lakh something കുട്ടികൾ ക്വാളിഫൈ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
കുട്ടികള്.
ഓക്കെ, സോ ഈ ഒരു ഡാറ്റ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫെർദർ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാൽക്കുലേഷന് വേണ്ടിയിട്ട് ചിലപ്പോൾ ആവശ്യമുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടി റെഫറൻസിന് വെച്ചിട്ടുള്ള ഒരു ഡാറ്റയാണിത്. So let us move on to the next table, which is ഓരോരോ സ്റ്റേറ്റിലും എത്ര കുട്ടികൾ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട് 2024-ന്റെയും 2025-ന്റെയും കമ്പാരിസൺ വെച്ചിട്ട്. അതിൽ നമുക്ക് കേരളത്തിന്റെ കാര്യം എടുക്കാം.
നമുക്ക് നമ്മുടെ കേരളത്തിന്റെ കാര്യത്തിലേക്ക് നോക്കാം.
സോ കേരളത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ 1,21,000 പേര് എഴുതിയതിൽ 73,000 സംതിങ് ആണ് ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്. അതായത് ഓൾമോസ്റ്റ് 60% കുട്ടികളാണ് 2025-ൽ ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്.
പെർസെൻറ്റേജ് 2025 നമ്മൾ
അതേസമയത്ത് 2024-ൽ കഴിഞ്ഞ വർഷം 63% പിള്ളേർ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
63%.
That means
അതായത് നമ്മൾ trend നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ കുറവ് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടി ലെവൽ തന്നെയായിരിക്കും.
okay, reason എക്സാമിനേഷന്റെ ഡിഫിക്കൽട്ടി ലെവൽ തന്നെയാവാം. നീറ്റിൻ്റെത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എത്രത്തോളം ഡിഫിക്കൽട്ട് ആയിരുന്നു ഈ വർഷം നടന്ന EXAM എന്നുള്ളത്. Okay,
And this is the most important data.
most important data, നിങ്ങളുടെ കൺഫ്യൂഷൻസ് ക്ലിയർ ആവുന്ന ഒരു ഡേറ്റ ഇതാണ്. ഓക്കെ, സോ ഇതില്
നമുക്ക് എല്ലാവർക്കും അറിയാം ഓൾ ഇന്ത്യ റാങ്ക് വന്നിരിക്കുന്നത് 686 മാർക്കാണ്. അപ്പൊ ഡെഫിനറ്റ്ലി 686 മാർക്ക് സ്കോർ ചെയ്തിരിക്കുന്ന കുട്ടികളെല്ലാം ഓൾ ഇന്ത്യ റാങ്ക് 1-ൽ വരും.
ഓക്കെ,
ആൻഡ് 651 തൊട്ട് 686 വരെ മാർക്ക് റേഞ്ച് വന്നിരിക്കുന്ന നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് 73 ആണ്.
അതിലൊരു വിഷമമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ 100 പേരിൽ പോലും കേരളത്തിലൊരു കുട്ടി പോലും ഇല്ല എന്നുള്ളത് നമുക്കൊരു വിഷമമുള്ള ഒരു കാര്യമാണ്. ഓക്കെ,
അതായത് നമ്മളിപ്പം 650 മാർക്കുള്ള ഒരു കുട്ടിയുടെ റാങ്ക് നോക്കുകയാണെങ്കിൽ അത് എത്രയായിരിക്കും? 73 ആയിരിക്കും.
73-ാം റാങ്ക് ആണ് 650 റാങ്കുള്ള ഒരു കുട്ടീൻ്റെത്. സോ 601 മാർക്കിന്റെയും 650 റാങ്ക് 650 മാർക്കിന്റെയും ബിറ്റ്വീനിൽ 1259 പിള്ളേരുണ്ട്.
50.
അതിൽ തന്നെ ചില സ്കോറുകൾ ഇവിടെ പ്രത്യേകം നമ്മൾ എടുത്ത് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ റാങ്ക്, നിങ്ങളുടെ സ്കോർ ഏകദേശം ഇതിന്റെ ബിറ്റ്വീൻ ആണെങ്കിൽ നിങ്ങളുടെ റാങ്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ലൈക്ക് 628 സ്കോറുള്ള ഒരു കുട്ടീന്റെ റാങ്ക് ഇവിടെ 237 ഇൻ ബിറ്റ്വീനുള്ള ഇതിന്റെ തന്നെ ഇൻ ബിറ്റ്വീനുള്ള ഒരു സ്കോറാണ്. 600-ന്റെയും 650-ന്റെയും ബിറ്റ്വീനുള്ള സ്കോറാണ് 628. നിങ്ങളുടെ റാങ്ക് ഇവിടെ 237.
സോ അതേപോലെ തന്നെ 551-ന്റെയും 600-ന്റെയും ബിറ്റ്വീനിൽ 10,000 സ്റ്റുഡൻസ് ഉണ്ട്.
കുട്ടികളാണ്.
സോ അതിന്റെ ഇടയിലുള്ള ചില സ്കോറുകളും അതിന്റെ അഗെയിൻസ്റ്റ് ഉള്ള മാർക്കും ഇവിടെ.
നമ്മൾ ഓൾമോസ്റ്റ് 500 മാർക്കുള്ള കുട്ടിയുടെ റാങ്ക് റേഞ്ച് വരുന്നത് 50,000 ആണ്.
ഓക്കെ, സോ നിങ്ങൾക്ക് നോക്കാം, 577-ല് റാങ്ക് വരുന്നത് 4K ആണ്, 4000 ആണ്. 568-ല് 6K ആണ്. അപ്പോൾ ടീച്ചർ പറഞ്ഞ പോലെ 500 റാങ്ക്, 500 വരെ മാർക്ക് വരുന്നത് 50,000 വരെയുള്ള റാങ്കുകൾ വരുന്നുണ്ട്.
ഇനി 500-ന് മുകളിലേക്ക്, അതായത് 281 തൊട്ട് 502 വരെ മാർക്ക് സ്കോർ ചെയ്തിരിക്കുന്ന കുട്ടികളുടെ ഒരു റാങ്ക് റേഞ്ച് ആണ് ഇവിടെ തന്നിരിക്കുന്നത്.
സോ അതിന്റെ അപ്പുറത്തേക്കുള്ളത്,
ഓൾമോസ്റ്റ് 50,000 to 5 lakh വരെ റാങ്കിങ്സിന്റെ ഒരു ഡീറ്റെയിൽസ് ആണ് നമ്മളിവിടെ തന്നിരിക്കുന്നത്.
അപ്പൊ ഇത് വെച്ചിട്ട് നിങ്ങളുടെ റാങ്ക് എത്ര വരും എന്നുള്ളതിന്റെ ഒരു ഏകദേശ ധാരണ നിങ്ങൾക്ക് ഇത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നിങ്ങളുടെ Admission പോസിബിൾ ആണോ അല്ലേ എന്നുള്ളതാണ്.
ഇപ്പൊ ചിലപ്പം ഈ ഒരു ഡാറ്റ എങ്ങനെയൊക്കെ യൂസ്ഫുൾ ആകുമെന്ന് പറയുകയാണെങ്കിൽ, ചില കുട്ടികൾ ചിലപ്പം ഇപ്പൊ പ്ലസ് 2 കഴിഞ്ഞിട്ട് അവർ NEET EXAM എഴുതുമായിരിക്കും.
ഓക്കെ,
അപ്പൊ അവർക്കൊരു confusion ഉണ്ടാവും, ഞങ്ങൾ next year റിപ്പീറ്റിന് പോകണോ എന്ന്.
yes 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 yes, തീർച്ചയായിട്ടും
അപ്പൊ ഇപ്പം അവരുടെ മാർക്ക് ഏത് റേഞ്ചിലാണ് നിൽക്കുന്നത് അതനുസരിച്ച് പോയേക്കാം എന്ന് പ്ലാൻ ചെയ്യുന്നവരുണ്ട്. അപ്പൊ what ever it is, നിങ്ങൾ NEET EXAM എഴുതിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു മാർക്ക് റേഞ്ചിലാണ് വരുന്നതെങ്കിൽ നിങ്ങളുടെ റാങ്ക് ഏത് റേഞ്ചിലാണ് വരുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നൊരു ഡാറ്റയാണ് ഇതെന്ന് പറയുന്നത്.
മനസ്സിലാവുന്നതാണ്. ഇനി അഡ്മിഷൻസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ 73 കുട്ടികളിൽ ഈ വീഡിയോ കാണുന്ന ആരും ഈ 73 കുട്ടികളിൽ വന്നിട്ടില്ല എന്ന് നമുക്കറിയാം. ഓക്കെ, ഇനി അതിലാണ് നിങ്ങളുടെ അതിൽ വന്ന കുട്ടികളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ എയിംസിൽ ഡൽഹി, എയിംസ് ഡൽഹി തന്നെ എയിം ചെയ്യുന്നതാണ്. ഓക്കെ, ജിപ്മറോ
അല്ലെങ്കിൽ ചിലപ്പം ജിപ്മറോ what ever it is, our prefer ചെയ്യുന്ന സ്ഥലത്ത് തന്നെ Admission കിട്ടുന്ന കുട്ടികളാണ് ഈ റേഞ്ചിൽ വന്നിരിക്കുന്നത്.
അവർക്ക് കിട്ടും. ഓക്കെ, ബട്ട് അതിൽ പെട്ട ആരും ഇവിടെ ഇല്ല. ഈ വീഡിയോ എന്തായാലും അതിൽ പെട്ട ആരും കാണുന്നില്ല. ഇനി 600 to 650, ഞാൻ ഉദ്ദേശിച്ചത് മലയാളത്തിലാണല്ലോ ഈ വീഡിയോ ഉള്ളത്, അപ്പൊ മലയാളികൾ എന്തായാലും അതിൻ്റെ അകത്ത് ഇല്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, 600 to 650 റാങ്കിന്റെ ഇടയിൽ വരുന്നത് 1259 പിള്ളേരാണ്.
ഓ,
അപ്പൊ ഇതിൽ കുറെയൊക്കെ എയിംസിലേക്ക് നോക്കുന്ന കുട്ടികളുണ്ടാവും, അവർക്ക് എയിംസിൽ Admission പോസിബിൾ ആയിരിക്കും. അതിൽ പിന്നെ കുറച്ച് കുട്ടികളൊക്കെ
ചിലപ്പോ ചില ആളുകള് അവരുടെ ഇപ്പം
ലൈക്ക് പ്രിഫറൻസ് അനുസരിച്ചിട്ട് ഇപ്പോ കോഴിക്കോടുള്ള ഒരു കുട്ടിക്ക് ഇപ്പോ ആസാമിലുള്ള ഒരു എയിംസിലാണ് കിട്ടിയെങ്കിൽ ആ കുട്ടി കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത് ചിലപ്പം അവരുടെ ഹോം ടൗൺ ആയ കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് തന്നെ ആയിരിക്കും.
നമ്മൾ കോഴിക്കോടുള്ള ഒരു കുട്ടീനെ എടുക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് തന്നെ പ്രിഫർ ചെയ്യും.
സോ എയിംസിൽ Admission പോസിബിൾ ആവുന്ന അതിൽ തന്നെ ചിലപ്പം കുറച്ച് ഹോം ടൗൺ തന്നെ സെലക്ട് ചെയ്യുന്നത്, മീൻസ് ഹോം ടൗണിൽ തന്നെ ടോപ്പ് മെഡിക്കൽ കോളേജസ് ഉണ്ടെങ്കിൽ അതിൽ തന്നെ വരുന്ന കുട്ടികൾ ഉണ്ടാവാം, ലൈക്ക് ഈ റേഞ്ചിന്റെ അകത്തൊക്കെ. സോ ഇതിൽ ഈ ഒരു ടേബിളിൽ കാണുന്ന ആദ്യത്തെ ഈ മൂന്ന് റോ 551 to 600 വരെ സ്കോർ ചെയ്ത കുട്ടികൾ തീർച്ചയായിട്ടും അവരൊക്കെ സേഫ് സോണിലാണ്, അവരൊക്കെ ടോപ്പ് മെഡിക്കൽ കോളേജസ് തന്നെ എന്തായാലും 100% Admission sure ആണ്.
600 സേഫ് സോൺ ആണ്. അവർക്ക് ഏതെങ്കിലും കേരളത്തിലെ മെഡിക്കൽ കോളേജസിൽ Admission കിട്ടും, Admission കിട്ടുന്നതാണ്.
ഓക്കെ,
ഇതിൽ ഏറ്റവും കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള, ഏറ്റവും ക്ലാരിറ്റി കുറവ് ഫേസ് ചെയ്യുന്ന മാർക്ക് റേഞ്ചിലുള്ള കുട്ടികൾ എന്ന് പറയുന്നത് 501 to 550 ആണ്.
550 എന്നുള്ളതാണ്.
ഇവരായിരിക്കും കട്ട് ഓഫിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന കാറ്റഗറി എന്ന് പറയുന്നത്.
യെസ്, അപ്പൊ ഇപ്പൊ നമ്മൾ ഈ പറയുന്ന Admission കിട്ടും എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ടോട്ടൽ സീറ്റ്സിൽ 15% ആണ് ഓൾ ഇന്ത്യ കോട്ട. സോ ഈ ഓൾ ഇന്ത്യ കോട്ടയിലേക്കുള്ള അഡ്മിഷൻസിന്റെ കാര്യമാണ് ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
Admission ആണ്. ബാക്കി 85% സ്റ്റേറ്റ് കോട്ട.
സോ അത് ഇവർക്ക് ക്ലിയർ മീൻസ് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണെന്ന് വിചാരിക്കുന്നത്.
ഒന്നും കൂടെ ക്ലിയർ ആയിട്ട്, ഇനി അറിയാത്ത ആളുകൾക്ക് വേണ്ടി നമ്മൾ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറയാണ്, അഡ്മിഷൻസിൽ 15% ഓൾ ഇന്ത്യ കോട്ടയും ബാക്കി അതെ 85% സ്റ്റേറ്റ് കോട്ട റിസർവേഷനുമാണ്.
എല്ലാ മെഡിക്കൽ കോളേജിലും 15% ഓൾ ഇന്ത്യ കോട്ടയും ബാക്കി 85% സ്റ്റേറ്റ് കോട്ടയാണ്. സോ ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ ഈ 15%-ൽ നിങ്ങൾക്ക് Admission കിട്ടാനുള്ള കാര്യങ്ങളാണ്. ഈ 85%-ന്റെ ഒരു ഡാറ്റാസും മീൻസ് അതിൽ എങ്ങനെയാണോ Admission, അതിന്റെ ക്രൈറ്റീരിയ എന്തൊക്കെയാണ്, മീൻസ് ഏത് ഏത് സ്കോർ വേണ്ടി വരും, അതിന്റെ കട്ട് ഓഫ് എങ്ങനെയാണ്, അതൊന്നും ഇപ്പോ ഡാറ്റാസ് അവൈലബിൾ അല്ല.
ആൻഡ് നമ്മളിപ്പോ പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു
ഓക്കെ, ഈ 501 to 515 ഇടയിൽ ഓൾമോസ്റ്റ് ഒരു
528 to 535.
yes 528 to 535 ആണ് ഒരു 535 ആണ് ഒരു കട്ട് ഓഫ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നമ്മൾ ഒരു ഓൾമോസ്റ്റ് റഫായിട്ട് എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്ന പ്രഡിക്ഷൻ എന്ന് പറയുന്നത്.
റഫായിട്ട് എസ്റ്റിമേറ്റ് ചെയ്തിട്ട് നമ്മൾ പറയുന്ന ഒരു കട്ട് ഓഫ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതായത് ഇപ്പൊ നിലവില് ഇപ്പം ടോപ്പ് റാങ്കിൽ വന്നിരിക്കുന്ന കുട്ടികളുടെ റാങ്കും ആ ഒരു മാർക്ക് റേഞ്ചിൽ എത്ര കാൻഡിഡേറ്റ്സ് വന്നിട്ടുണ്ട് എന്നത് ബേസ് ചെയ്തിട്ട് നമ്മളൊരു റഫ് ഫോർമുല വെച്ചിട്ട് എസ്റ്റിമേറ്റ് ചെയ്തൊരു ഡാറ്റയാണ്.
എത്ര കാൻഡിഡേറ്റ്സ് ഉണ്ട് എന്നതിന്റെ മേലെ നടത്തുന്ന ഒരു പ്രഡിക്ഷൻ ആണ്. ഓക്കെ,
അപ്പം ഇപ്പൊ ഇവിടെ 527 മാർക്ക് കിട്ടിയ ഒരു കുട്ടി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പാനിക് ആവേണ്ട ആവശ്യമില്ല.
പാനിക് ആവേണ്ട ആവശ്യമില്ല. ഇനിയും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾ ഇനിയും വരാനുണ്ട്, ഒരുപാട് വീഡിയോസ്, ഒരുപാട് ഡാറ്റാസ് ഇനിയും വരാനുണ്ട്. അത് അതിന്റെ മേലേക്കൊക്കെ നമുക്കൊരു ഫൈനൽ തീരുമാനം എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ലൈക്ക് ഇനിയും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ഒന്ന് ഓൾ കേരള റാങ്കിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. CEE എപ്പോഴാണോ ഓൾ കേരള റാങ്ക് പുറത്തേക്ക് വിടുന്നത്, സോ അതിനു വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യുക.
അപ്പം രജിസ്റ്റർ
ബട്ട് അതിനു വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ
ചെയ്യേണ്ട കറക്റ്റ് സമയത്ത് തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. അപ്പൊ പല കുട്ടികളും മുൻ വർഷങ്ങളിലൊക്കെ രജിസ്ട്രേഷന്റെ ടൈം അറിയാതെ മറന്നുപോയിട്ട് ഈ ഒരു 1 ഇയർ റിപ്പീറ്റ് ചെയ്ത ആ ഒരു സംഭവം തന്നെ വേസ്റ്റ് ആയി പോയിട്ടുണ്ട്.
യെസ്
അപ്പൊ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ രജിസ്ട്രേഷൻ ടൈം ആവുമ്പോൾ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്
അപ്ഡേറ്റ് വരും. അപ്പോൾ അത് വെച്ച് ചെയ്യുക. അതിൽ നിന്നാണ് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ 85%-ലേക്കുള്ള നിങ്ങൾ Admission പോസിബിൾ ആണോ ഇല്ലേ എന്നുള്ളതൊക്കെ നമ്മൾ അതിൽ നിന്നാണ് മനസ്സിലാവുന്നത്.
മനസ്സിലാവുന്നത്.
പിന്നെ കാറ്റഗറി വൈസ് റാങ്കിങ്ങും നിലവിൽ വന്നിട്ടില്ല.
പിന്നെ നമ്മളിപ്പം
ഇപ്പൊ പറഞ്ഞതൊക്കെ ജനറൽ വെച്ചിട്ടുള്ളതാണ്, അൺറിസർവ്ഡ് കാറ്റഗറിയിലുള്ള കാര്യങ്ങളാണ് സംസാരിച്ചിരിക്കുന്നത്.
ജനറൽ അൺറിസർവ്ഡ്,
കാറ്റഗറി വൈസ് OBCക്ക് എത്ര, അതേപോലെ SC STക്കൊക്കെ എങ്ങനെയാണ് കട്ട് ഓഫ്, ആ ഒരു ഡീറ്റെയിൽസും ഇപ്പൊ ഇതുവരെ വന്നിട്ടില്ല.
സോ എല്ലാ കാറ്റഗറീസിലും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ആളുകൾ ഫർദർ അപ്ഡേറ്റ്സിനായിട്ട് വെയിറ്റ് ചെയ്യുക, ഹോപ്പ്ഫുള്ളി വെയിറ്റ് ചെയ്യുക.
വെയിറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ തീർച്ചയായിട്ടും ഇപ്പൊ വന്നിരിക്കുന്നത്
നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ ഇവിടെ വന്നിരിക്കുന്ന മാർക്ക് റേഞ്ച് എന്ന് പറയുന്നത് കംപ്ലീറ്റ് മെഡിക്കൽ സീറ്റ്, അതായത് MBBS-ന് ക്വാളിഫൈ ചെയ്തിരിക്കുന്ന കുട്ടികളുടെ മാർക്ക് റേഞ്ച് അല്ല, 2025 NEET EXAM-ന് ക്വാളിഫൈ ചെയ്ത കുട്ടികളുടെ മാർക്ക് റേഞ്ച് ആണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്ന ടേബിളിൽ തന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാം MBBS-ന്
സോ ഇത്തവണ എന്തെങ്കിലും കാരണത്താൽ MBBS കിട്ടാതെ പോയ, MBBS admission കിട്ടാതെ പോയ കുട്ടികൾക്ക് MBBS അല്ലാതെ വേറെ എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്, so അതിനെക്കുറിച്ച് BDS ചെയ്യാം, BHMS ചെയ്യാം, okay, BSc nursing ഉണ്ട്, പാരാമെഡിക്കൽ കോഴ്സസ് ഉണ്ട്.
മറ്റ് options like BDS, veterinary, Ayurveda, homeo, BSc nursing ഉണ്ട്, മറ്റ് paramedical കോഴ്സസ് ഉണ്ട്.
സോ ഇതിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഇനിയും ചാനൽ ചെയ്യുന്നതാണ്.
അതായത് ഈ ഒരു കോഴ്സസിനൊക്കെ എങ്ങനെ Admission എടുക്കും, അതിന്റെയൊക്കെ കട്ട് ഓഫ് എങ്ങനെയാണ്, ഇതിനൊക്കെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ ഉടനെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
ഓക്കെ, ലാസ്റ്റ് ആൻഡ് ഫൈനൽ, കേരളത്തിലെ മെഡിക്കൽ കോളേജസിന്റെ, കേരളത്തിലെ ഉള്ള 12 medical കോളേജസിന്റെ കട്ട് ഓഫിനെ കുറിച്ചൊരു വീഡിയോയും നമ്മൾ ചാനലിൽ ചെയ്യുന്നതാണ്.
12 medical colleges
സോ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബട്ടണൊക്കെ അമർത്തി വെക്കുക, ഇതാക്കി വെക്കുക. സോ ഫെർദർ വീഡിയോസിനായിട്ട്, Further details ആയിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
details. Yeah,
Till then, bye.
bye.